ഹലോ ഫ്രണ്ട്സ്, നമുക്കിതൊരു കട്ടിങ് ബ്ലൗസാണ്. കട്ടിങ് ബ്ലൗസിൻ്റെ ഫ്രണ്ട് പീസ് രണ്ട് കാര്യങ്ങൾ പറയാം. ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുള്ളൊരു വീഡിയോ ആണ് ഈ കവർ ചെയ്ത് അടിക്കുന്നത്. എന്നാലും ഞാൻ രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടി ഒരുമിച്ചിടണോണ്ടാണ് ഇത് ഞാൻ ഒരിക്കൽ കൂടി ഇടുന്നത്. ഇത് നമ്മൾ ഫ്രണ്ട് പീസാണ്. അപ്പോൾ നമ്മൾ സാധാരണ കട്ടിങ് വെട്ടുമ്പോഴത്തേക്ക് നമ്മൾ ഇങ്ങനെ വരച്ചെടുക്കും അല്ലേ? വരച്ചെടുത്തിട്ട് നമ്മൾ ഡാട്ടെടുത്തിട്ട് കറക്റ്റ് ഈ വെട്ടി കഴിയുമ്പോൾ വരച്ച് വെട്ടിയിട്ടാണ് നമ്മൾ സാധാരണ ഡാട്ടെടുക്കുന്നത്. നമ്മൾ സ്ട്രെയിറ്റ് പീസാണ് കേട്ടോ. അതായത് ഞാനിവിടെ കട്ടിങ്ങിന് വെട്ടിയിട്ടില്ല. കട്ടിങ്ങിന് നമ്മൾ സെപ്പറേറ്റ് പീസാണ് വെട്ടി വെച്ചിട്ടുള്ളത്. ഇത് വലിയ പീസാണ്, നമുക്ക് രണ്ടര ഇഞ്ച് വീതി മതി, ബാക്കി വെട്ടിക്കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിത് രണ്ട് രണ്ട് പറ രണ്ട് കാര്യങ്ങൾ പറയാനാണ്. ഒന്ന്, കട്ടിങ് വെട്ടാതെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് വെട്ടിയതിന് ശേഷം നമ്മൾ കട്ടിങ് വെട്ടിയടിക്കുമ്പോൾ എത്ര നല്ല നീറ്റാവുമെന്ന് നിങ്ങൾ നോക്കണം. അതുപോലെ തന്നെ നമ്മൾ ഈ ഡാട്ട് നാല് ഡാട്ട് വരുമ്പോൾ ആ ഉള്ളിൽ തയ്യൽ തുമ്പ് വരുമല്ലോ, ആ തയ്യൽ തുമ്പ് വരാതെ എങ്ങനെ തയ്ക്കാം എന്നും കൂടെ നോക്കാം. അപ്പോൾ നമ്മളിതാ കറക്റ്റായിട്ട് നമ്മളിപ്പോൾ ലൈനിങ് വെട്ടി നമ്മൾ വെച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ നമുക്കിവിടെ ഒരു പിന്ന് കൊടുക്കാം, കാരണം ഈ കഴുത്തൊന്നും മാറിപ്പോവാതിരിക്കാൻ വേണ്ടി ഇവിടെ നമുക്കൊരു പിന്ന് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഇവിടെ വേണ്ട, ഇവിടെ കൊടുക്കാം. നടുക്ക് രണ്ട് പിന്ന് കൊടുത്തു. എന്നിട്ട് നമുക്കിത് മാറിപ്പോകാതിരിക്കാൻ വേണ്ടി നമുക്ക് ഇത് ഈ അകത്ത ഡാട്ട് കാണാതിരിക്കാൻ എങ്ങനെ തയ്ക്കാൻ നോക്കാം. അപ്പം നമ്മളിത് ഇത് മുന്നോട്ട് പിടിക്കുക, ഇത് മുകളിലോട്ട് പിടിക്കുക, ഇതിനെ അടിയിലോട്ട് പിടിക്കുക. അതായത് ലൈനിങ് ഒന്ന് ഉള്ളിലോട്ടും ഒന്ന് ഇങ്ങോട്ട്, ഒന്ന് ലൈനിങ്ങിൻ്റെ വശത്തോട്ട് ലൈനിങ് മടക്കുക, നല്ല വശത്തോട്ട് നല്ല തുണിയും മടക്കുക. എന്നിട്ട് നമ്മളിവിടെ ഡാട്ട് എടുക്കുന്നുണ്ട്. ഡാട്ടെന്ന് പറയുമ്പോൾ ഇതാണ് അളവ്. ഡാട്ടിൻ്റെ പോയിന്റ് ആദ്യം പിടിക്കുക. പോയിന്റ് പിടിച്ചിട്ട് നമുക്ക് എത്ര ഇഞ്ചുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇത് ഒമ്പതര ഇഞ്ച് ലൈനിങ് ആണ്, ഡാട്ട് ലെന്താണുള്ളത്. അപ്പോൾ ഒൻപതര ഇഞ്ച് ഇവിടെ വരുന്നുണ്ട്. നമുക്കിത് ഒരു കെട്ടിട്ടിട്ട് ഇവിടെ ഒരു കെട്ടിട്ട് എടുക്കാം. പക്ഷെ നമ്മൾ ഇങ്ങനെ തയ്ക്കുമ്പോൾ ഒരു തയ്യലൂടെ ഇട്ടോണം. കാരണം എന്ന് വെച്ചാൽ ഇത് കവർ ചെയ്ത് അടിക്കുന്നതുകൊണ്ട് പിന്നീട് നമുക്ക് ഒരു തയ്യൽ വിട്ടുപോയാൽ അടിക്കാൻ പാടില്ല. കണ്ടോ, ഇപ്പം ഇങ്ങനെയാണ് നമ്മൾ അടിച്ചിട്ടുള്ളത്. കണ്ടോ, ഈ ഒരു ഒരു പീസ് ഇങ്ങനെ, ഈ ഒരു പീസ് നമുക്ക് ഇങ്ങനെ, എന്നിട്ട് നമ്മൾ ദേ ഇങ്ങനെ അങ്ങ് മറിച്ചെടുക്കും. കണ്ടല്ലോ. അപ്പം നമുക്ക് ഉള്ളിലെ ലൈനിങ് കവർ ചെയ്ത് വരും. കണ്ടോ, ഇതിങ്ങനെയാണ് വേണ്ടത്. അപ്പം ഇപ്പം അതുപോലെ തന്നെ ഇപ്പുറത്തെ പീസ് നമുക്ക് അടിച്ചെടുക്കാം. നമ്മൾ കറക്റ്റായിട്ട് കഴുത്ത് കറക്റ്റായിട്ട് പിടിച്ച് വയ്ക്കുക, എന്ന് വെച്ചാൽ മാറിപ്പോകരുത്, നീങ്ങിപ്പോകരുത്. എന്നിട്ട് നമ്മളിവിടെ അവിടെ ഒരു വെട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വെട്ടിൽ നമ്മൾ ഇങ്ങോട്ട് മടക്കുക, ഒരു മടക്ക്, ലൈനിങ് അങ്ങോട്ട് മടക്കുക, കണ്ടോ, ഇങ്ങനെ മടക്കുക. എന്നിട്ട് നമ്മൾ കറക്റ്റായിട്ട് പിടിച്ച് വെച്ച് തന്നെ തയ്ക്കണം, അല്ലെങ്കിൽ ലൈനിങ്ങിൻ്റെ അളവ് വ്യത്യാസം വരും കേട്ടോ. നമ്മളിവിടുന്ന് വീണ്ടും ഒരു ഡാട്ടെടുത്തു, ഇതിൻ്റെ അളവിന് തന്നെ നമ്മൾ ആ ഡാട്ട് വെച്ച് അടിക്കുക. അപ്പം നമുക്ക് ഇത് കണ്ടോ, ഇത് ഇങ്ങോട്ടും ഇത് ഇങ്ങോട്ടും. അപ്പം നമ്മളിതിങ്ങനെ നൂത്തിടുമ്പോൾ ഈ തയ്യൽ തുമ്പേ കാണത്തില്ല കണ്ടോ, നല്ല ഭംഗിയായിട്ടിരിക്കും. നിങ്ങൾക്ക് കല്യാണ ബ്ലൗസൊക്കെ തയ്ക്കുമ്പോൾ നമ്മൾ സാധാരണ ഇങ്ങനെയാണ് തയ്ക്കണ. ഇവിടെ നമ്മൾ കട്ട് ചെയ്തിട്ടില്ല. അപ്പം ഇവിടെ അതുപോലെ തന്നെ ഇവിടെ തയ്ക്കുമ്പോൾ നമ്മൾ സൂക്ഷിച്ച് തയ്ക്കണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമുക്കിങ്ങനെ പിടിച്ച് വയ്ക്കാൻ വലിയ പാടായിരിക്കും. എന്നാലും നമുക്കിങ്ങനെ വെച്ചടിക്കാം.
ഇതിൻ്റെ ഡാട്ട് ഇങ്ങോട്ട് മടക്കുക, ഈ തുണി ഇങ്ങോട്ട് മടക്കുക, ലൈനിങ് ഇങ്ങോട്ട് മടക്കുക. രണ്ടും ഒരേപോലെ തന്നെ ഇരിക്കണം കേട്ടോ, അല്ലെങ്കിലേ നമുക്കത് ഒരു ലൈനിങ് ചെറുതായി പോയാൽ പാടാണ്. നിങ്ങളിത് തയ്ക്കുമ്പോൾ എപ്പോഴും രണ്ട് തയ്യലിട്ടോണം. കാരണം എന്ന് വെച്ചാൽ ഇതകത്ത് പൊളിഞ്ഞു പോയാൽ പിന്നീട് തയ്ക്കാൻ വലിയ പാടായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ആദ്യമേ രണ്ട് തയ്യലിട്ട് സ്ട്രോങ് ആയിട്ടൊക്കെ തയ്ച്ചു കൊടുക്കുക. അപ്പോൾ ഇതും കണ്ടോ, ഇത് നമുക്ക് ഇങ്ങനെ വന്നു കണ്ടോ. അപ്പം നമുക്ക് ഈ രണ്ട് തൈ രണ്ട് കണ്ടോ, ഒരു തയ്യൽ തുമ്പ് വെളിയിൽ വന്നിട്ടില്ല, നല്ല ഭംഗിയായിട്ട് നീറ്റായിട്ടിരിക്കും കേട്ടോ, നല്ല ഭംഗിയായിട്ടിരിക്കും. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്കിവിടവും അതുപോലെ തയ്ച്ചെടുക്കാം. ഈ പിടിക്കുമ്പോൾ നിങ്ങൾ രണ്ടും ഒരുപോലെ പിടിക്കണമെന്ന് മാത്രം. ഇത് ഇവിടെ വന്നു, ഇതിനെ നമ്മൾ ഇങ്ങോട്ട് മടക്കി, ഇതിനെ വന്ന് ഇങ്ങോട്ട് മടക്കി. ഈ പീസ് തച്ചെടുക്കാൻ ഇച്ചിരി പാടായിരിക്കും കേട്ടോ, കാരണം ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ ഇച്ചിരി പാടായിരിക്കും. അപ്പോൾ നമ്മൾ നോക്കി തയ്ക്കണം. രണ്ട് പ്ലീ രണ്ട് പ്ലീ പീസും ഒരുപോലെ. അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, ദേ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് എളുപ്പത്തിന് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ നിന്ന് ഒരു തയ്യൽ, ഇതിൻ്റെ പുറത്തൂടെ നമ്മളിവിടെ ഒരു തയ്യൽ വെച്ചു കേട്ടോ, ഇവിടെ വരെ നിർത്തി. അതിനുശേഷം നമ്മൾ ഈ പീസ് ഇങ്ങോട്ടും മടക്കി, അപ്പം നീങ്ങി പോകത്തില്ല. ഈ പീസ് ഇങ്ങോട്ടും വെച്ചിട്ട് ആ തയ്യലിൻ്റെ അവിടെ കൂടെ നമ്മൾ ആ ഡാട്ടിന് കണക്കാക്കിയുള്ള വീതിക്ക് അടിച്ചെടുക്കാം. ഇങ്ങനെ എടുക്കാം. അപ്പോൾ നമുക്ക് പറ്റുവാണെങ്കിൽ ഒരു തയ്യൽ തയ്ച്ച് ഇങ്ങനെ എടുക്കാം. അപ്പം നമുക്ക് ഇങ്ങനെ കിട്ടും കണ്ടല്ലോ. ഇനി നമുക്ക് ഇവിടുത്തെ തയ്യലൂടെ വരണം. അപ്പോൾ ഇത് നമ്മൾ ഇവിടെ ഒരടി അടിച്ചിട്ട് ഈ രണ്ട് സൈഡും കൂടെ അങ്ങോട്ട്, അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് കയറ്റാൻ പാടായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് ഇങ്ങനെ ഒരടി അടിച്ചിട്ട് നമുക്ക് എടുക്കുമ്പം മാറിപ്പോകത്തില്ല തുണ്ട്. ഇങ്ങനെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് മറിച്ച് വെച്ച് അടിക്കാം. അപ്പം നമുക്ക് എന്ത് ഭംഗിയായിട്ട് കിട്ടിയെന്നുള്ളത് ഫ്രണ്ട് സൈഡ് പോലെ തന്നെ ഉൾവശവും കിട്ടി കണ്ടോ. ഇതാണ് ഫ്രണ്ട്, ഇത് ഉൾവശം. നമുക്ക് രണ്ട് സൈഡും ഒരുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഇതൊരു നല്ല ഭംഗി കിട്ടുന്ന, അതായത് നമുക്ക് ഈ നൂലൊക്കെ ഇളകി വരുന്ന തുണിയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ അടിച്ചെടുക്കണം, നല്ല ഭംഗിയായിട്ട് ഇരിക്കും കണ്ടോ. നമുക്കിനി ഇവിടെ ഈ കഴുത്ത് നമ്മൾ ഒരുപോലെ വെച്ച് പിടിച്ചോണം, അല്ലെങ്കിലേ നമുക്ക് തയ്ച്ച് കഴിയുമ്പോൾ നീങ്ങിപ്പോകും. ഇവിടെ നമ്മൾ ഒരു ഡാട്ടെടുത്തു, ഒരു തയ്യൽ കൊടുത്തു, ഇതിലൂടെ മടക്കി വെച്ച് നടക്കും. ഈ ഈ പീസ് ലാസ്റ്റ് പീസ് അടിക്കുമ്പോഴാണ് ഇച്ചിരി പാടുള്ളത്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് മടക്കി വെച്ചടിക്കാൻ ഇച്ചിരി പാടായിരിക്കും, വലിയ പാടൊന്നുമല്ല. നിങ്ങളൊന്ന് ക്ലിയർ ആയിട്ട് പിടിച്ചു കൊടുത്താൽ മതി. കെട്ടിട്ട് തന്നെ എടുക്കണം കേട്ടോ. നമ്മളൊരു തയ്യൽ തയ്ച്ചിട്ടുള്ളത് കൊണ്ട് മാറി നീങ്ങി പോകത്തില്ല.
അപ്പം നമ്മളിപ്പം നാല് ഡാട്ടും എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ഇതിൻ്റെ കട്ടിങ് വെട്ടാനുള്ള പണി നോക്കാം. ഇത് രണ്ടിലും രണ്ട് നല്ല ഡാട്ട് എടുത്തിട്ടുണ്ട് കണ്ടോ. നമുക്ക് ഇത് നല്ല ഫിനിഷായിട്ട് കിട്ടും. അപ്പം ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാം, ഇനി ഇത് മൊത്തത്തിൽ ഒരടി അടിച്ചെടുക്കണം. കാരണം കട്ടിങ്ങിന് വെട്ടുമ്പോൾ നമുക്ക് നല്ല ഭംഗിയായിട്ടിരിക്കാൻ. അത് സാധാരണ നമ്മളിങ്ങനെ അടിച്ചിട്ടാണ് ഡാട്ടൊക്കെ എടുക്കണം അല്ലേ. ഇതിപ്പം ഡാട്ട് എടുത്ത് കഴിഞ്ഞിട്ട് അടിക്കാവൂ, അല്ലെങ്കിൽ ഡാട്ടിന് നമുക്ക് ഇത് മറിച്ചിട്ടെടുക്കാൻ പറ്റത്തില്ല. നമ്മൾ ഈ കഴുത്ത് ഇങ്ങനെ കിട്ടാൻ ഇവിടെ കിട്ടാൻ വേണ്ടിയാണ്, ഇവിടെ കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ അവിടെ അതുപോലെ അടിച്ചെടുക്കാം. ഇത് കട്ടിങ് പീസാണ് കേട്ടോ, കട്ടിങ്ങിൻ്റെ പീസാണ്. നമുക്കിത് അടിയിലിടാനായിട്ട് ഞാനൊരു കട്ടി പീസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊന്ന് കട്ടിങ് അടിച്ചെടുത്തിട്ട് ആ കണക്കിന് വെച്ച് വെട്ടാം. വേണ്ടത് ഇതിനെ നമ്മളിവിടെ വെച്ചിട്ട് നിങ്ങളിതിൻ്റെ ബാക്ക് പീസ് എടുക്കുക. ബാക്ക് പീസ് എടുക്കുമ്പോൾ നമുക്ക് ഇവിടുത്തെ വീതി ഉണ്ടല്ലോ, ആ വീതി നമുക്ക് ഇവിടെ വരണം അല്ലേ. ഇതിപ്പോൾ ഇത്രയും കിടക്കുവാണ്. അപ്പം നമുക്ക് ഈ വീതി ഇവിടെ കൂടെ ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് ഇത്രയും ഇങ്ങനെ വെട്ടണം. ഇങ്ങനെ വെട്ടിയാലേ നമുക്ക് ആ വീതി കറക്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇവിടുത്തെ വീതി കണക്കാക്കി വേണം ഈ പീസും ഈ പീസും കൂടെ അടിക്കുമ്പോൾ നമ്മൾ ഈ ബാക്കിൽ സൈഡ് സൈഡ് പീസ് ഉണ്ടല്ലോ, ബാക്കിലെ സൈഡ് ഒരു സൈഡ് വരുന്ന ഈ ജോയിൻറ്റ് ആ അവിടെ എത്ര നീളമുണ്ടോ അത് കണക്കാക്കി ഇതും ഇതും കൂടെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചെടുക്കണം. പിന്നെ നമ്മൾ അളവിൻ്റെ ബ്ലൗസ് ഉണ്ടല്ലോ, നമുക്ക് അളവിൻ്റെ ബ്ലൗസിൽ ഫ്രണ്ട് പീസിന് എത്ര ഇഞ്ച് ഇറക്കമുണ്ടെന്ന് നോക്കണം. ഇതിപ്പം കട്ടിങ്ങിന് ഇത് ഇത്രയും നമ്മൾ കൂടുതലിട്ടിട്ടുണ്ട്, കട്ട് ചെയ്ത് പോകാനാണ്. അപ്പോൾ ഇത്രയും മതി. പട്ട കണ്ട ചെറിയ പട്ടേനെ. അപ്പോൾ ഇതിലും കുറച്ചുകൂടെ കുറയും, രണ്ട് ഇഞ്ച് രണ്ടര ഇഞ്ചേ വീതിയുള്ളൂ. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മളിങ്ങനെ വെക്കുക, നമ്മളിങ്ങനെ കട്ട് ചെയ്ത് വെച്ചു, വളഞ്ഞ് നല്ല വളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് തയ്ച്ചെടുക്കാം. വേണ്ട. അപ്പോൾ നമുക്ക് നല്ല കട്ടിങ് നല്ല എന്ത് നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട് നോക്കിയേ, നല്ല വളഞ്ഞ് നല്ല ഫിനിഷായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ല ഭംഗിയായിട്ട് തയ്ച്ചെടുക്കാൻ പറ്റും. ഇനി നമുക്കിതിൻ്റെ അളവ് നോക്കാം. വേണ്ട, ഇത് നമുക്ക് ഇതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കുറച്ച് കട്ട് ചെയ്ത് പോകാനുണ്ട്. അതായത് ഈ റൗണ്ട് നമ്മൾ റൗണ്ട് ചെയ്ത് കട്ട് ചെയ്യും. അപ്പം ഇതിൻ്റെ രണ്ടിൻ്റെയും വലിപ്പം ഒന്നായിരിക്കും. കണ്ടല്ലോ, ഇങ്ങനെയാണ് എടുക്കേണ്ട. ഈ സൈഡ് പീസ് സൈഡ് നമ്മളെ ബാക്ക് പീസിൻ്റെ ഈ സൈഡ് ഒരു സൈഡും ഈ സൈഡും കറക്റ്റ് ആയിരിക്കണം. അത് കണക്കാക്കി നമ്മൾ തയ്ച്ചെടുക്കാം. അപ്പോൾ ഇതും കൂടെ നമുക്ക് അതുപോലെ ജോയിൻ ചെയ്തെടുക്കാം.
ഇനി നിങ്ങൾ പിടിച്ച് നോക്കണം, ഈ ഫ്രണ്ട് പീസ് രണ്ടും ഒരേ അളവാണോ എന്ന് നോക്കണം. എന്നിട്ട് കഴുത്ത് കറക്റ്റായിട്ട് ഇങ്ങനെ പിടിച്ച് നോക്കണം. അപ്പോൾ രണ്ടും എല്ലാം ഒരേ അളവിന് കിട്ടും. എന്നിട്ട് ഇതിൻ്റെ വണ്ണവും ഒരേപോലെയാണോ എന്ന് നോക്കണം. ഇതിവിടെ കുറച്ച് കട്ട് ചെയ്ത് കളയാനുണ്ട്, നമ്മൾ കട്ട് ചെയ്ത് കളയണം കുറച്ച് കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കണ്ടോ, നല്ല കട്ടിങ് എന്ന് പറയുമ്പോൾ നല്ല ഭംഗിയായിട്ട് ദേ നല്ല നല്ല വള ഇവിടെ നല്ല വളഞ്ഞു വരുമ്പോൾ കാണാനും ഭംഗി, അത് ഇട്ടാലും നല്ല ഇത് വരുന്ന അങ്ങനെയാണ് കണ്ടോ. ഇതുപോലെ നമുക്ക് നല്ല റൗണ്ടായിട്ട് വരും കണ്ടോ, നല്ല റൗണ്ട് പീസായിട്ട് വരും. കാണാമല്ലേ കണ്ടോ, നല്ല റൗണ്ട് നല്ലതായിട്ട് വരും. നല്ലൊരു കട്ടിങ്ങാണ് കേട്ടോ, വളഞ്ഞ്. അപ്പോൾ നമ്മൾ തയ്ച്ചതിന് ശേഷം വെട്ടാമെങ്കിൽ അത് അങ്ങനെ നിങ്ങൾ തയ്ക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് ബ്ലൗസ് അടിച്ച് തയ്ക്കാൻ പറ്റും കേട്ടോ, ബ്ലൗസ് അടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതിന് എനിക്ക് ലോക്കുള്ളത് കൊണ്ടാണ് ഞാൻ ഇവിടെ കവർ ചെയ്ത് അടിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ കവർ ചെയ്തടിക്കാം. എനിക്ക് ലോക്ക് ചെയ്യുന്നതുകൊണ്ട് ഇവിടെ ഞാൻ കവർ ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമല്ലോ.